ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്രയും തൂത്തുക്കുടിയിലേക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ കാറിലാണ് കേട്ടോ പോയത്. അപ്പോൾ പോണ വഴിക്ക് കുറച്ച് കൃഷിയിടങ്ങൾ കണ്ടു കേട്ടോ. അപ്പം അതിൽ കുറച്ച് സ്ഥലങ്ങളിൽ വിളവെടുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളിയുടെ ഒരു വിളവെടുപ്പ് കണ്ടപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. നമ്മൾ ഈ തമിഴ്നാട്ടിൽ വഴി യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ വയലുകളിൽ കാണുന്ന ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും അധ്വാനിക്കുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല പണിയെടുക്കുന്ന ആൾക്കാരാണ് കേട്ടോ അവർ. വളരെ സാധുക്കളാണ് കേട്ടോ. നല്ല പെരുമാറ്റവും നല്ല സൗഹൃദവും ഒക്കെയാണ് കേട്ടോ അവർ. അപ്പം നമ്മൾ ഈ കാണുന്ന തക്കാളി ഈ ഒരു കൃഷിയിടമെന്ന് പറഞ്ഞാൽ ഏകദേശം വിളവെടുപ്പ് നടന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി കിടക്കുന്നതൊക്കെ കുറച്ചൊക്കെ വിളയാനുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അതപ്പോൾ പിറ്റേന്നത്തേക്കുള്ള മാർക്കറ്റിലേക്ക് പോകാനുള്ള തക്കാളികളാണ് അവരിങ്ങനെ പറിച്ചു കൊണ്ട് വയ്ക്കുന്നത് കേട്ടോ. അപ്പം അതിൽ നിന്നും തന്നെ തിരിവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നല്ല തക്കാളികളാണ് അവരിങ്ങനെ കൊണ്ടിടുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ ചന്തകളിൽ കാണുന്ന ടൈപ്പ് തക്കാളിയല്ല കേട്ടോ, വളരെ മുഴുത്ത വലിയ തക്കാളിയാണ് കേട്ടോ കാണുന്നത്. മുഴുത്ത തക്കാളികൾ മാറ്റി അതും കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് തന്നെ ഒന്ന് രണ്ട് വേർതിരിവുകളെല്ലാം വന്ന് പിന്നെ ഏറ്റവും ചെറിയ തക്കാളി അവർ കളയുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ. നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ ഉപയോഗിക്കാമായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവരുടെ ആ ഒരു കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പോകാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും അവർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഒരു തക്കാളി പോലും കഴിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ, കഴിച്ചിട്ട് പോ, ഒരുപാടെണ്ണം എടുക്ക് എടുക്ക് അഞ്ചാറെണ്ണം എടുക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അവർ നിർബന്ധിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അതിനകത്ത് നിന്നും രണ്ട് തക്കാളി എടുത്തു. ഒന്ന് എനിക്കും ഒന്ന് കീർത്തനയ്ക്കും നിരഞ്ജനയ്ക്കും. പക്ഷേ കീർത്തനയും നിരഞ്ജനയും കാറിലായിപ്പോയി കേട്ടോ. അങ്ങനെ ഞാൻ അവർക്ക് കൊണ്ടുപോകാനായിട്ട് പോവുകയാണ്. പക്ഷേ അത് കഴിച്ചു നോക്കിയപ്പോഴാണ് കേട്ടോ ആ തക്കാളിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. അതിന് ഭയങ്കര പുളിയൊന്നുമില്ല കേട്ടോ, നല്ല മധുരിക്കുന്ന തക്കാളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്കത് ഒന്നും രണ്ടും മൂന്നും ഒന്നും കഴിച്ചാൽ അത് മതിയാവത്തില്ല, അത്ര ടേസ്റ്റുള്ള തക്കാളിയായിരുന്നു കേട്ടോ. അപ്പം അവർ ഞങ്ങളുടെ ചോദിച്ചായിരുന്നു, വാങ്ങിക്കുന്നു എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ എന്നോട്. അപ്പം എൻ്റെ കയ്യിൽ അന്നേരം പൈസയൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ കീർത്തനയും കൊണ്ടുവരാമെന്ന് വിചാരിച്ചാണ് പോയത് കേട്ടോ.
ഏ എടുത്തിട്ടുണ്ട് ഫോട്ടോ. ശരി.
അങ്ങനെ പോയി ഞാൻ കാത്തൂനെയും വിളിച്ചുകൊണ്ട് വന്നു. കാത്തൂനെയും ഒരു സഞ്ചിയും. എന്തായാലും കുറച്ച് മേടിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വിലയൊന്നും അറിയത്തില്ല, എന്തായാലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്നതെല്ലാം ഒരു ടൈപ്പ് പയറാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള ഒരു പയറാണ്. വളരെ വിലക്കുറവിൽ നമുക്ക് തൂത്തുക്കുടിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ടൈപ്പ് പയറാണ് കേട്ടോ. അപ്പം അതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ ഞെട്ടി ഞെട്ടി പോവുകയാണ് കേട്ടോ.
ആളിനെ കൊണ്ടുവന്ന്
ആളിനെയും കൊണ്ടുവന്ന് ഇനിയും വരുന്നെന്നാ വിചാരിക്കുന്നു. ഇനിയും വരുന്ന പോയിട്ട്
നിഞ്ചൂസിന് ഇഷ്ടപ്പെട്ടടി തക്കാളി.
അതാണ് വിട്ടത്, അല്ലെങ്കിൽ പറയും വേണ്ടെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു.
ആ ரொம்ப ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മതി.
ரேட் அதிகமா இருக்கும்ல.
എന്തോന്ന്?
രണ്ട് കിലോയെ വാങ്ങിയിട്ട് റേറ്റ് അധികമായിരിക്കുമല്ലേ അവിടെയൊക്കെ?
ആ, ഇത് കിലോ
കിലോ എவ்வளோக்கா?
அவர்கிட்ட தான் கேட்கணும். ஓனர் இவர் தான்.
കിലോ എത്രയാ അത് ചോദിച്ചു.
അയ്യോ, அப்படி சொல்லுங்க.
അല്ല, എത്ര?
കൈ ചില്ലറയായിട്ട് മുപ്പത്.
ശരി.
ശരി.
അപ്പോൾ നിങ്ങൾ ഞെട്ടിയില്ലേ കേസ്? അപ്പം നമുക്ക് ഏകദേശം ഒരു മൂന്നാല് കിലോയോളം തക്കാളി തന്നിട്ട് അവർ ആകെ നമ്മളുടെ ചോദിച്ചത് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പം സത്യത്തിൽ നമുക്ക് വിഷമം വരും കേട്ടോ. കാരണം ഇത്രയും അവർ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു അംശം പോലും അവർ നമ്മളൊക്കെ ഇങ്ങനെ പോയി മേടിക്കുമ്പോൾ അവർ അവർ വാങ്ങിക്കാറില്ല കേട്ടോ. ആ നമ്മൾ മലയാളികൾ സാധാരണ കൊടുക്കാറുമില്ല. പക്ഷേ അവർ ചോദിക്കുന്നത് ഒരുപാട് കുറവാണ് കേട്ടോ. നമുക്ക് സത്യത്തിൽ ഞാൻ വിചാരിച്ചായിരുന്നു ഒരു നൂറ് രൂപ ചോദിക്കുമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ അവർ മുപ്പത് രൂപയാണ് ചോദിച്ചത് കേട്ടോ. അത് തന്നെ ഒരു വലിയ കാര്യത്തിലാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടുകാരുടെ രീതി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.